നിങ്ങൾ ഈ കാമുകന്മാർ വാലന്റൈൻസ് ഡേക്ക് എന്ത് ഗിഫ്റ്റ് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഒരു റിങ്.
ഒരു റിങ്, അതായത് എന്താണ്? സാധാ റിങ് അത്ര മാത്രം മതി. Okay, thank you. അതായത് പെൺകുട്ടികൾ വാലന്റൈൻസ് ഡേക്ക് എന്ത് ഗിഫ്റ്റ് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അല്ല, സോറി, അതായത് your lover എന്ന്. ഓക്കെ, എന്നിരുന്നാലും ഒരു ഗിഫ്റ്റ് വേണമെന്ന് പ്രതീക്ഷിക്കുന്നത് എന്തായിരിക്കും? ഫ്ലവർ മാത്രം മതിയാവും. ഓക്കെ, പേരെന്താ?
മേഘ.
മേഘ, ട്രിവാൻഡ്രത്താണോ? ഗിഫ്റ്റ് വാലന്റൈൻസ് തരാൻ ആഗ്രഹിക്കുന്നത് എന്ത് കിട്ടിയാൽ കൊള്ളാമായിരിക്കും?
അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്നിരുന്നാലും ഇപ്പോൾ എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? ജസ്റ്റ് എന്തായിരിക്കും ഇപ്പോൾ? ഫ്ലവറോ അല്ലെങ്കിൽ ചോക്ലേറ്റോ അല്ലെങ്കിൽ മീൻസ് അവൾ പറഞ്ഞ പോലെ റിങ്ങോ ടെഡി?
ഫ്ലവറും വേണം, ടെഡിയും വേണം.
ഒന്നും വേണ്ട എടാ, ഇത് കട്ട് ചെയ്തേക്ക്. ഒന്നും വേണ്ട, വെറുതെ ചോദിച്ചതാണ്. ഇതോ ഡിമാൻഡ് കുറേ വെക്കുക എന്റെ മോളെ.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്ത് തന്നാലും നമ്മൾ സ്വീകരിക്കും.
സ്വീകരിക്കും.
അനുസരിച്ചിരിക്കും.
അനുസരിച്ചിരിക്കും, എന്നാലും വലുതായിരിക്കണം ഈ സൈസ്.
അങ്ങനെയൊന്നുമില്ല, എന്ത് തരുന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളല്ലേ, അപ്പൊ എന്ത് തന്നാലും.
എന്നാലും ഒരു സാധനം പറയും, ഒറ്റ സാധനം.
ടെഡി.
Teddy bear. Okay, വലുതാണോ? സൈസും കൂടി പറയും, അപ്പോൾ നിന്റെ മനസ്സിന്റെ വലിപ്പം അറിയാം. ഓക്കെ, കുഴപ്പമില്ല, thanks. Okay, നല്ല സ്പോർട്സ്മാന്റെ നല്ല ആരോഗ്യം കേട്ടോ. ഓ, നിനക്ക് അതുകൊണ്ട് ഇരിക്കുകയല്ല, അയ്യോ എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട ആ രീതിയിലുള്ള. എന്നിരുന്നാൽ പോലും വാലന്റൈൻസ് ഡേക്ക് എന്ത് ഗിഫ്റ്റാണ് ആഗ്രഹിക്കുന്നത്?
White.
White flower. Why white?
ഇഷ്ടമായതുകൊണ്ട്.
White flower ആയതുകൊണ്ട്. ഓക്കെ, വൈറ്റിനാണ് താല്പര്യം, വൈറ്റ് കളറാണ് ഇഷ്ടം.
വൈറ്റ് റെപ്രസെന്റ് ചെയ്യുന്ന പ്യൂറസ്റ്റ് ഫോം ഓഫ് ലവ് അല്ലേ?
എന്റെ മോനെ, ശരി, വാ, നിർത്ത്. മതി മതി, ഇവിടെ വെച്ച് നിർത്തിക്കോ. ഓക്കെ, പേരെന്താ?
Sreelakshmi.
Sreelakshmi. Charlie. Okay, thank you.
Olin, Olin.
ഓലിനോ, correct name ആണല്ലോ.
ഞാൻ വാലന്റൈൻസ് ഡേക്ക് അവന്റെ ഒരു ഗിഫ്റ്റും പ്രതീക്ഷിക്കുന്നില്ല.
വൈ? അല്ല, പ്രതീക്ഷ വേണ്ട, ഓക്കെ, അംഗീകരിച്ചു.
പ്രതീക്ഷിക്കുന്നില്ലെന്നല്ല, ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് അങ്ങനെ ഒരു ഡേ പ്രത്യേകിച്ച് ഒന്നുമായിട്ട് വിചാരിച്ചിട്ടില്ല.
ആഘോഷിച്ചിട്ടില്ല. ഓക്കെ, എഗ്രിയാണ്. എന്നിരുന്നാലും കിട്ടിയിരുന്നെങ്കിൽ ഇത് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് ജസ്റ്റ് ഒരു മുട്ടായി തുണ്ടാലും കുഴപ്പമില്ല, എന്നാലും ഒരു ആഗ്രഹം എന്തായിരിക്കും?
അങ്ങനെ വിചാരിക്കുവാണെങ്കിൽ ടെഡി ബിയർ എനിക്കിഷ്ടമാണ്.
Teddy bear. Okay, ഒട്ടുമിക്ക പെൺകുട്ടികളും പറഞ്ഞ ടെഡി ബിയർ ആണ് കേട്ടോ. ആ, എന്താ പെൺകുട്ടി ഇത്ര താല്പര്യം ടെഡി ബിയർ?
എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാ.
ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ മീൻസ് തരത്തില്ല, എന്നിരുന്നാലും ഫ്യൂച്ചർ കിട്ടട്ടെ. ഓ, പേര്?
ആതിര.
ആതിര. ഓക്കെ ആതിര, പഠിക്കും. ഈ കമ്മിറ്റ് ആവുന്ന സമയത്ത് വാലന്റൈൻസ് ഡേക്ക് കാമുകൻ എന്ത് ഗിഫ്റ്റ് തരണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
ടൈം സ്പെൻഡ് ചെയ്താൽ മതി.
ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഓ, വലിയ ഇമ്പോർട്ടൻ്റ് ആണ്, ടൈം മാത്രം മതി. ഓക്കെ, അപ്പോൾ thank you miss
Renu.
Renu. Okay, കണ്ടത് സന്തോഷം.
അങ്ങനെ.
അങ്ങനെയൊന്നും ഓക്കെ, എനിക്ക് ആ ഡയലോഗ് വേണ്ട. എന്തെന്നാൽ ആഗ്രഹിക്കുന്ന ഒരു ചെറിയൊരു ഗിഫ്റ്റ് എന്തായിരിക്കും?
ഇല്ല, അങ്ങനെ ഗിഫ്റ്റ് തരണമെന്നൊന്നും.
നിർബന്ധമില്ല, എന്നിരുന്നാലും ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തായിരിക്കും? നിർബന്ധമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും കിട്ടുന്നെങ്കിൽ എന്ത് കിട്ടിയാൽ സന്തോഷിക്കും? അങ്ങനെ ഡിമാൻഡൊന്നുമില്ല, എന്നിരുന്നാലും.
അങ്ങനെ.
അല്ല, എന്തായാലും ഒരു സംഭവം, ഒരു മുട്ടായെങ്കിലും പറഞ്ഞാൽ പോരെ? ഇപ്പോൾ ചോക്ലേറ്റോ അല്ലെങ്കിൽ റോസാപ്പൂ, എന്താണ്?
അങ്ങനെ.
അങ്ങനെ ഒന്നുമില്ല, ഒന്നും കിട്ടണ്ട. കള്ളത്ര പറയുന്നാലും കുഴപ്പമില്ല. സീരിയസ്ലി. ഓക്കെ.